Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റിയുള്ള ഷന്ദാറിന്റെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ല പ്രീമിയം കോട്ടൺ നൈറ്റികളാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ എംബ്രോയ്ഡറി ആയിട്ട് അത് ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്, ലേസൊക്കെ വെച്ച് നല്ല മോഡലാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ നല്ല എംബ്രോയ്ഡറി വർക്കും ലേസും ഒക്കെ ആയിട്ടുള്ള നല്ല മോഡലാണ്. ഇതിന്റെ സൈസ് ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. ഒരു ചെസ്റ്റ് ഒരു ഫിഫ്റ്റി ഉണ്ടാവും. ലെന്ത് വരുമ്പോഴത്തേനും ഒരു ഫിഫ്റ്റി നയൻ അത്രയും സിക്സ്റ്റിയോളം ലെന്ത് ഉണ്ട്. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി ആണ്. ഇതിന്റെ ഒരു കളറും കൂടിയുണ്ട്. സെയിം ഡിസൈനിൽ ഒരു കളറും കൂടിയുണ്ട്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു മുന്തിരി കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ കാണിച്ചു തരാം. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. നല്ല ഒരു പിങ്ക് പിങ്ക് കളറിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. എയ്റ്റ് സിക്സ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത നല്ലൊരു ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. ഇങ്ങനെയാണ് അതിന്റെ എംബ്രോയ്ഡറി ഒക്കെ നല്ല സൂപ്പർ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി ആണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂവിൽ തന്നെയാണ്. ഒരു റയർ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലൂ തന്നെയാണ്. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് സൺഡേ മൺഡേ നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ അതിന്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ സ്ക്വയർ നെക്കും ഫ്രണ്ടിലും ബാക്കിലും സെയിം സ്ക്വയർ ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡൽ. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്, വൈൻ കളർ. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സെവൻറ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കിലാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് പിങ്ക്, പിന്നെ അതിനകത്ത് ഇച്ചിരി ഡാർക്ക് പിങ്കും ഗ്രീനൊക്കെയുള്ള നല്ലൊരു മോഡലാണ്. ഇങ്ങനെയാണ് അതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ലേസൊക്കെ വെച്ച മോഡൽ മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സെവൻറ്റി ഫൈവ്. അടുത്ത അതിന്റെ തന്നെ ഒരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ലൈറ്റ് ബ്ലൂ, ലൈറ്റ് ബ്ലൂ ഇച്ചിരി ഡാർക്ക് ബ്ലൂ ആണ് അതിന്റെ പൂക്കൾ വന്നിരിക്കുന്നത്. നല്ല ഡിസൈനാണ്. നല്ല ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് എയ്റ്റ് സെവൻറ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ആൽഫൈനിലാണ് വന്നിരിക്കുന്നത്. ആൽഫൈൻ എന്ന് വെച്ചാൽ കോട്ടണിന്റെ നല്ലൊരു സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ്. അത് സിമ്പിളായിട്ടുള്ളൊരു കഴുത്തൊക്കെ ലേസൊക്കെ മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ജയ്പൂർ കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് യെല്ലോ പോലത്തെ ഒരു കളർ.
ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. ഇനി ട്രിപ്പിൾ എക്സലിൻ്റെ കാണാം. ഇതാണ് ട്രിപ്പിൾ എക്സലിൻ്റെ വന്നിരിക്കുന്നത്. ലെന്ത് സിക്സ്റ്റി ഉണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡ്, പീച്ചും വൈറ്റും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ്. നല്ല ലേസൊക്കെ വെച്ച് നല്ലൊരു മോഡലാണ്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി. സെയിം തന്നെ ഒരു കളറും കൂടെ അതിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്. ബ്ലൂ ആണ്, ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി ആണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് കോട്ടൺ, നല്ല മെറ്റീരിയൽ, ഇടാനൊക്കെ നല്ല സുഖമുള്ളതാണ്. എല്ലാം പോക്കറ്റുള്ള മോഡലാണ്. അടുത്തത് ട്രിപ്പിൾ എക്സലിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ജയ്പൂർ കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, അതിനകത്ത് വൈറ്റ് കളറിലെ പൂക്കളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതും ജയ്പൂർ കോട്ടൺ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഓറഞ്ച് ഒരു ഷെയ്ഡാണ്. ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. എല്ലാം പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. ഇതൊക്കെ ട്രിപ്പിൾ എക്സലിൻ്റെ സൈസാണ് വന്നിരിക്കുന്നത്. അടുത്ത ഒരു ഓറഞ്ച് ഷെയ്ഡാണ്, ഒരു ലൈനൊക്കെ ഉള്ളൊരു പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത്. ഇതും ജയ്പൂർ കോട്ടൺ തന്നെ, പോക്കറ്റുള്ള മോഡൽ, ഫൈവ് നയൻറ്റി. ഇതെല്ലാം ട്രിപ്പിൾ എക്സലിൻ്റെ സൈസ് വരുവേ. അങ്ങനെ ഷന്ദാറിൻ്റെ ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലിൻ്റെ നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.